സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെന്നൈയിലെ ബിസിനസ്സുകാരനായ ശീതാളന് ഒരു മോഹം, അതായത് ചെന്നൈക്ക് പുറത്ത് കുറച്ച് സ്ഥലം വാങ്ങിക്കണം, അവിടെ ഒരു ബിൽഡിംഗ് പണിയണം, അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം അവിടെ പോയി താമസിക്കണം. അതായത് ചെന്നൈ സിറ്റി എന്നൊക്കെ വിട്ടിട്ട് ഒരു നാട്ടിൻ പ്രദേശത്ത്. അങ്ങനെ തമിഴ്നാട്ടിലെ ശിവഗംഗ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ദേവർകോട്ടയ്ക്കടുത്തുള്ള അമ്മൻ തെരു എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് കുറച്ച് സ്ഥലം വാങ്ങിക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ 2013 കൂടിയിട്ട് 4 വീടുകളാണ് ആ ഒരൊറ്റ കോമ്പൗണ്ടിൽ ഉണ്ടാക്കുന്നത്. പിന്നീട് എന്ന് പറഞ്ഞാൽ 3 വീടുകൾ വാടകയ്ക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു വീടാണെങ്കിൽ ഇദ്ദേഹം അവിടെ സൂക്ഷിച്ചിരിക്കുന്നു. കാരണം വല്ലപ്പോഴും ഇവിടെ വന്ന് താമസിക്കണം, അതുപോലെ തന്നെ നാട്ടുകാരുടെ കൂടെ കൂടണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ വാടകക്കാർക്കൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താൻ വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെ ഉണ്ടാകണം എന്നുള്ളൊരു നിർബന്ധം ഈ ശീതാളനുണ്ടായിരുന്നു. ശീതാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു മനുഷ്യനാണ്. വാടകക്കാരോടൊന്നും അങ്ങനെ കാർക്കശ്യ സ്വഭാവമോ ഒന്നുമില്ലാത്ത ഒരു മനുഷ്യനാണ്. ഇനി ആരെങ്കിലും ഒരു മാസം വാടകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ശീതാളൻ പറയും കുഴപ്പമില്ല, അതായത് പിന്നെ തന്നാൽ മതി എന്ന്. കാരണം അയാൾക്കിതൊരു വരുമാനമല്ല, അയാൾക്കിതൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു വീട് കെട്ടി കുറച്ച് ആൾക്കാരെ സഹായിക്കണം എന്നുള്ളത്. 2023 സെപ്റ്റംബർ 9-ാം തീയതി ഇദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചിരിക്കുന്നത് അവിടെ താമസിക്കുന്ന ഒരാളാണ്. അയാൾ പറഞ്ഞു, സാറേ ഇവിടെ ഇപ്പോഴും സെപ്റ്റിക് ടാങ്കിൽ എന്തോ പ്രശ്നമുണ്ട്, അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നില്ല, അത് നിറഞ്ഞിരിക്കുകയാണെന്നാണ് തോന്നുന്നത്, അതൊന്ന് ക്ലീൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ടാണ് ഈ 3 വീടുകളിലുള്ള ഒരാൾ വിളിച്ച് ഇദ്ദേഹത്തോട് പറയുന്നത്. ഏതായാലും ശീതാളം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് കുറച്ച് തൊഴിലാളിയെ അയക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കുറച്ച് തൊഴിലാളികളെ അങ്ങോട്ട് വിടുകയാണ്. 4 പേര് വരുന്നു. 4 പേര് വന്നതിന് ശേഷം ആ സെപ്റ്റിക് ടാങ്ക് തുറക്കുകയാണ്. തുറന്നപ്പോഴേ അവർ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മനുഷ്യൻ്റെ കുറച്ച് എല്ലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ തലയോട്ടിയൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ട തൊഴിലാളികൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നമ്പർ വാങ്ങിച്ച് ശീതാളിനെ വിവരമറിയിക്കുന്നു. അങ്ങനെ ശീതാളം നേരെ ദേവർകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസും അതുപോലെ തന്നെ ആൾക്കാരും എല്ലാവരും അവിടെ എത്തി. കുറേ നേരം കഴിഞ്ഞതിന് ശേഷം ചെന്നൈയിൽ നിന്നും ശീതാളിനും അവിടത്തേക്ക് വന്നു. അപ്പോഴേക്കും തന്നെ പോലീസ് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യുന്നു. പിന്നീട് ആ ഒരു സെപ്റ്റിക് ടാങ്ക് തൊഴിലാളികൾ ഇറങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തപ്പോഴൊരു മനുഷ്യന്റെ എല്ലാ എല്ലിന്റെ കഷ്ണങ്ങളുമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഉടുത്തിരിക്കുന്നു എന്ന് കരുതുന്ന ഒരു തുണിയും ഉണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞ ഒരു ബനിയനും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ എല്ലിൻ കൂടത്തിന്റെ കൈയാണെങ്കിൽ രണ്ടും കൂട്ടിക്കെട്ടിയതുപോലെ തന്നെയാണ് അത് അതുപോലെ തന്നെ ഉണ്ടായിരുന്നത്. അതൊരു ചോന്ന ചരട് കൊണ്ട് കെട്ടിയതാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ എല്ലാ എല്ലിൻ കഷ്ണങ്ങളും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പരിശോധനകൾക്കായിട്ട് അയക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള താമസക്കാരെ എല്ലാം ചോദ്യം ചെയ്യുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ശീതാളിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നീ ആരെങ്കിലും കൊലപ്പെടുത്തിയിട്ട് ഇതിൻ്റെ അകത്ത് തള്ളിയിട്ടതാണോ എന്ന് ചോദിച്ചു. ശീതാളൻ പറഞ്ഞു, ഇല്ല സാറേ, എനിക്ക് അങ്ങനെ തന്നെ ഇതൊന്നുമില്ല. കാരണം ഞാൻ വളരെ, അതായത് എനിക്ക് ഒരുപാട് ആഗ്രഹത്തോടു കൂടി കെട്ടിയ വീടാണ് എന്നൊക്കെ പറഞ്ഞ് ശീതാളൻ, അതായത് ആ ഒരു സംഭവം അയാളുടെ വീട്ടിൽ നടന്നത് അയാളുടെ മനസ്സിന് ഒരുപാട് വേദനിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നീട് പോലീസ് അവിടെ ആ ഒരു 3 വീടുകളിൽ വാടകയ്ക്ക് വരുന്ന ആൾക്കാരെ പറ്റി അന്വേഷിക്കുകയാണ്. ഇപ്പോഴും താമസക്കാരായ ആൾക്കാർക്ക് മുന്നേ എന്ന് പറഞ്ഞാൽ പലരും അവിടെ വാടകയ്ക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് അവിടെ വാടകയ്ക്ക് വന്നിട്ട് ചിലരെന്ന് പറഞ്ഞാൽ 6 മാസം താമസിക്കും, ചിലരെന്ന് പറഞ്ഞാൽ 1 വർഷമുണ്ടാകും, 1.5 വർഷമുണ്ടാകും, 2 വർഷമുണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പൊ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഈ ശീരാളിന്റെ കയ്യിൽ കൃത്യമായി കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആരാണ് കൊല്ലപ്പെട്ടത്, എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നൊക്കെ കണ്ടുപിടിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെയുള്ള ഒരാൾ പറയുന്നത്, സാറേ, വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു സംഭവം നടന്നിരുന്നു. അതായത് ഈ വീടുകളിൽ ഒന്നിൽ താമസിക്കുന്ന പാണ്ഡ്യൻ സുഗന്ധി ദമ്പതികൾക്ക് 2 മക്കളാണ്. അതിൽ പാണ്ഡ്യൻ വെളിയിൽ എവിടെയോ ജോലി ചെയ്യുകയായിരുന്നു. പിന്നീട് പാണ്ഡ്യനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. പക്ഷെ പാണ്ഡ്യൻ കൊല്ലപ്പെട്ടതൊന്നുമല്ല. അതായത് പാണ്ഡ്യന് വേറെ ഭാര്യയും മക്കളുമുണ്ട്. കോയമ്പത്തൂരാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ പിന്നീട് ഇവിടെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് ആ ഒരു കേസ് അന്വേഷിച്ചു. അതായത് വല്ല കംപ്ലൈന്റും വന്നിട്ടുണ്ടോ? അപ്പോഴാണ് മനസ്സിലായത് 2014 പാണ്ഡ്യൻ എന്ന് പറയുന്ന ഒരാളെ കാണാതായിട്ടുള്ള കംപ്ലൈന്റ് അദ്ദേഹത്തിന്റെ സഹോദരി സുധ തന്നിട്ടുണ്ട് എന്ന്. അങ്ങനെ സുധയെ പോലീസ് പോയിട്ട് കാണുകയാണ്. പോലീസ് അന്വേഷണത്തിൽ ആ തുണിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പറഞ്ഞു, സാർ, ഇത് എൻ്റെ അണ്ണൻ്റെ തന്നെയാണ്. അതായത് ഞാനാണെന്ന് കംപ്ലൈന്റ് കൊടുത്തത്. കംപ്ലൈന്റ് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അണ്ണനെ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ തിരഞ്ഞിരുന്നു. പക്ഷെ അണ്ണൻ എവിടെയാണെന്നറിയില്ല. കൃത്യമായിട്ട് ഭാര്യയോട് ചോദിച്ചപ്പോൾ പോലും ഭാര്യയും ഒന്നും പറയുന്നില്ല. അവർ പറയുന്നത് എനിക്ക് പൈസ വരുന്നുണ്ട്, അതുപോലെ തന്നെ വേറെ ഏതൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അവരുടെ പെരുമാറ്റത്തിൽ എനിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ വലിയ അന്വേഷണങ്ങളൊന്നും ഉണ്ടായില്ല. അന്വേഷണം ഈ സ്ത്രീയുടെ അടുത്ത് വരുമ്പോൾ ഇവരിങ്ങനെ പറയുന്നത് കൊണ്ടാണ് ആ ഒരു അന്വേഷണം അവിടെ മുരടിച്ചു പോയത് എന്നാണ് ഈ സഹോദരിയായ സുധ പറയുന്നത്. ഏതായാലും പോലീസിന് പിന്നീട് വേറൊരു സംഭവം കൂടി കിട്ടുകയാണ്. അതായത് സുധയുടെ വീടിന് അടുത്ത് തന്നെയുള്ള പാണ്ഡ്യന്റെ അച്ഛന്റെ അനുജൻ, അയാളൊരു കാര്യം പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാൻ ഇവരോട് പറഞ്ഞതാണ്, ആ ഒരു പയ്യനെ അതായത് എൻ്റെ ചേട്ടൻ്റെ മകനെ അവൾ കൊലപ്പെടുത്തിയതാണ്, അവൾ കൊലപ്പെടുത്തുമെന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഞാനൊരു വെള്ളടിക്കാരനാണ്, മദ്യപാനിയുടെ വാക്ക് ആര് കേൾക്കാനാണ്, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇതൊക്കെ ഉണ്ടായത്. അന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ അന്ന് തന്നെ ഇത് തെളിയിക്കാമായിരുന്നു എന്നൊക്കെ ഈ ബാലു എന്ന് പറയുന്ന ഈ പാണ്ഡ്യന്റെ അച്ഛന്റെ അനുജൻ പറയുകയാണ്. അയാളൊരു മദ്യപാനിയുമാണ്, അയാളുടെ വാക്കാരും കേൾക്കാറുമില്ല. അങ്ങനെ ഈ സുഗന്ധിയെ പറ്റി പിന്നീട് പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് സുഗന്ധി ഈ ഒരു സംഭവത്തിന് ശേഷം ഒരു 8 മാസത്തോളം ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അയൽവാസികളോടൊക്കെ പറഞ്ഞത് അയാൾക്ക് കോയമ്പത്തൂരിൽ വേറൊരു ഭാര്യയും മക്കളുമുണ്ട്.
ഇനി ഇങ്ങോട്ട് വരത്തില്ല എന്നാണ് അയൽവാസികളെ കരഞ്ഞു പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയൽവാസികൾക്കെല്ലാം ഒരു സിമ്പതി ഉണ്ടായിരുന്നു ഈ സുഗന്ധിയോട്. അയ്യോ പാപം, രണ്ട് മക്കളെയും കൊണ്ട് കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ. അതായത് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ് ഈ സുഗന്ധിക്കും പാണ്ഡ്യനുമുള്ളത്. പാണ്ഡ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും മാത്രമേ വീട്ടിൽ വരാറുള്ളൂ. അയാൾ എവിടെയോ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണ്. പക്ഷെ ആ വരവും ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. പിന്നീട് ഈ സുഗന്ധിയെ പറ്റി പോലീസ് അന്വേഷിക്കുന്നു. അതായത് ഇപ്പോഴും സുഗന്ധി എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള അന്വേഷണത്തിൽ സംഭവം നടന്ന ഈ വീട്ടിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു തെരുവിൽ മറ്റൊരു ഭാഗത്താണ് ഇപ്പോൾ അവർ താമസിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. വീട്ടിൽ നിന്ന് തന്നെ തയ്ക്കുന്ന ഒരു ജോലിയാണ് അവർ ചെയ്യുന്നത്. ഏതായാലും പോലീസ് അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ ആ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞ് രണ്ട് മക്കളും അവിടെയുണ്ട്, അതുപോലെ തന്നെ സുഗന്ധിയുണ്ട്. സുഗന്ധിയോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ് എവിടെയാണ്, എന്താണ് ഇപ്പോൾ അയാളുടെ സ്ഥിതി എന്ന് പറഞ്ഞപ്പോഴേ ഈ സുഗന്ധി പറഞ്ഞു, സാറേ അയാളെ പറ്റി എന്നോട് ചോദിക്കരുത്. അതായത് അയാൾ അങ്ങനെ ഒരു മനുഷ്യനാണ്, എന്നെയും കുഞ്ഞുങ്ങളെയും ഇട്ടേച്ച് പോയതാണ്, പിന്നീട് ഞങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഇപ്പോഴും അറിയോ 9 വർഷത്തോളമായി എന്നൊക്കെ പറഞ്ഞ് സുഗന്ധി ഇങ്ങനെ കരയുകയാണ്. അപ്പം നിങ്ങൾക്ക് ചെലവിനൊക്കെ എന്താണ്? ഞാൻ തയ്ക്കുകയാണ് സാറേ, പിന്നെ അയാൾ വല്ലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പൈസ അയച്ചു തരും എന്നാണ് സുഗന്ധി പറഞ്ഞത്. ഏതായാലും എങ്ങനെയാണ് പൈസ അയച്ചു തരാറ് എന്ന് ചോദിച്ചപ്പോൾ മണി ഓർഡറായിട്ടാണ് സാർ അയച്ചു തരാറ് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് നേരെ എന്ന് പറഞ്ഞാൽ മറ്റൊരു പോലീസുകാരന് വിവരം കൊടുക്കുന്നു. അതായത് ഇവർക്ക് വല്ല മണി ഓർഡറും വരാറുണ്ടോ എന്ന് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് പോസ്റ്റ്മാനെ കാണുന്നു. അതായത് ഈ സുഗന്ധി എന്ന് പറയുന്ന സ്ത്രീക്ക് വല്ല മണി ഓർഡറോ എന്തെങ്കിലും വന്നിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ പോസ്റ്റ്മാൻ പറഞ്ഞത് അവർക്ക് മണി ഓർഡർ പോയിട്ട് ഒരു എഴുത്ത് പോലും ഇതുവരെ വന്നിട്ടില്ല എന്ന് തന്നെയാണ്. ഏതായാലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തെറ്റാണെങ്കിൽ ഒരു സ്ത്രീയെ അപമാനിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ ഒരു പാപമായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള തെളിവും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോഴേ സുഗന്ധിയോട് പറഞ്ഞു, ഒന്ന് ഞങ്ങളുടെ കൂടെ പോലീസ് സ്റ്റേഷൻ വരെ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു. വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴും പറയുന്നു, സാറേ അയാൾ കോയമ്പത്തൂരാണ്, അയാൾക്ക് വേറെ ഭാര്യയും മക്കളുമുണ്ട് എന്നൊക്കെയാണ് സുഗന്ധി പറയുന്നത്. പോലീസ് വിശ്വസിച്ചില്ല. പോലീസ് അപ്പോൾ തന്നെ അവരുടെ മുറയിൽ, അതായത് വനിതാ പോലീസിനോട് പറഞ്ഞു, ചോദ്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അവരാ മുറയിൽ വന്ന് ചോദ്യം ചെയ്തപ്പോഴും സുഗന്ധിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. 2013 നവംബർ മാസത്തില് ഡ്രൈവറായ പാണ്ഡ്യൻ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നിട്ട് പറയുന്നു, ഇനി ഞാൻ ജോലിക്ക് പോകുന്നില്ല, അതായത് ആ മുതലാളിയുമായിട്ട് ഞാൻ തെറ്റിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവിടുന്ന് കിട്ടിയ പൈസയൊക്കെ എന്ന് പറഞ്ഞാൽ 6 മാസം കൊണ്ട് ഇദ്ദേഹം കുടിച്ചു തീർത്തു എന്നുള്ളതാണ്. വീട്ടിലിരുന്ന് നിത്യേന വെള്ളമടി, അത് മാത്രവുമല്ല ഉള്ള പൈസ മുഴുവൻ എന്ന് പറഞ്ഞാൽ പലവിധ ആഹാര സാധനങ്ങളും വാങ്ങിച്ച് കഴിക്കാനും തുടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ സുഗന്ധി പറഞ്ഞു, ഒരു പെൺകുട്ടി വളർന്നു വരുന്നുണ്ട്, അതിനെന്തെങ്കിലും വേണ്ടേ? അതിൻ്റെ ആഭരണങ്ങൾ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പണയം വെച്ച് കള്ളുകുടിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഒരു ദിവസം 2014 മെയ് 1-ാം തീയതി ആ വീട്ടിൽ ചെറിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ആ സമയത്ത് രണ്ട് കുട്ടികളും അവിടെയില്ല. സുഗന്ധിയുടെ വീട്ടിലാണ് രണ്ട് കുട്ടികളും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയൽവക്കത്തും കാര്യമായിട്ട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിൽ വഴക്ക് നടക്കുന്നു. അതിനിടയിൽ ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞാൽ തല്ലും പിടി വരെയായി. ആ ഒരു സമയത്ത് സുഗന്ധി പറയുകയാണ്, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവരെ ഇറങ്ങാൻ നോക്കുമ്പോഴേ പാണ്ഡ്യൻ വന്നിട്ട് അവരെ പിടിക്കുകയാണ്. പിടിച്ചപ്പോഴിവർ കുതറി മാറിയപ്പോഴേ പാണ്ഡ്യൻ അവിടെ നിലത്ത് വീഴുന്നു. നിലത്ത് വീണതിന് ശേഷം എന്ന് പറഞ്ഞാൽ തല ശക്തമായിട്ട് ഇടിക്കുന്നത് അവിടെ വെച്ചിരിക്കുന്ന ഒരു അമ്മിയിലായിരുന്നു. ആ അമ്മിയിലിരിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ സുഗന്ധി നേരെ വെളിയിലേക്ക് പോകുന്നു. പിറ്റേ ദിവസം രാവിലെ സുഗന്ധി വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വരുമ്പോഴും ഞെട്ടിപ്പോയി. അതായത് തലേന്ന് കിടന്നതുപോലെ തന്നെ പാണ്ഡ്യൻ അവിടെ കിടക്കുന്നു. അതുമാത്രമല്ല, അവിടെ നിന്നും രക്തം ഇങ്ങനെ വാർന്നു വരുന്നുണ്ടായിരുന്നു. ഏതായാലും പെട്ടെന്ന് തന്നെ സുഗന്ധി വീട് പൂട്ടിയതിന് ശേഷം നേരെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, അയാളെ കാണുന്നില്ല, എവിടെയാണ് പോയതെന്നറിയില്ല, ഏതായാലും എവിടെയെങ്കിലും പോകട്ടെ എന്ന് തൻ്റെ സ്വന്തം മാതാവിനോട് പറയുന്നു. പിന്നീട് കുഞ്ഞുങ്ങളെ അവിടെ തന്നെ നിർത്തിയതിന് ശേഷം ഉച്ചയോട് കൂടിയിട്ട് വീണ്ടും തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നതിന് ശേഷം ഇനി എങ്ങനെയാണ് ഈ മൃതദേഹം മറവ് ചെയ്യുക, അതായത് ഇത് എവിടെയാണ് കൊണ്ട് കളയുക എന്നുള്ള ചിന്തയിലായിരുന്നു. അപ്പോഴാണ് ഈ സുഗന്ധിക്ക് ഒരു ഐഡിയ കിട്ടിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനടുത്ത് തന്നെയാണ് സെപ്റ്റിക് ടാങ്കിൻ്റെ മൂടിയുള്ളത്. ആ മൂടിയൊന്ന് ചെറുങ്ങനെ പൊക്കി നോക്കിയപ്പോൾ പൊങ്ങുന്നുണ്ട്. ഏതായാലും ആ മൂടി തുറന്ന് അതിൻ്റെ അകത്തിടാം എന്ന് കരുതിയിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈയൊക്കെ വലിച്ചു കെട്ടുകയാണ്. കൈ വലിച്ചു കെട്ടുന്നു, അതുപോലെ കാലും വലിച്ചു കെട്ടുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരണാന്തര ചടങ്ങും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് തന്നെ സുഗന്ധി നടത്തി എന്നുള്ളതാണ്. പിന്നീട് സുഗന്ധി തന്നെ എന്ന് പറഞ്ഞാൽ രാത്രി 12:30 മണിയോട് കൂടിയിട്ട് വലിച്ചു കൊണ്ടുപോയിട്ട് നേരെ കുഴിയിലേക്ക് ഇടുകയാണ്. കുഴി ശരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ റെഡിയാക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറേ നാൾ, അതായത് ഈ ഭർത്താവിനെ പറ്റിയിട്ട് അവിടെയും ഇവിടെയും ഒക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇനി അയാൾ വരത്തില്ല, അയാൾ ഇങ്ങനെ ചെയ്തു എന്നോട്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം. പലപ്പോഴും നിങ്ങൾ കാണുന്നില്ലേ വീട്ടിലുള്ള പ്രശ്നം, അയാൾ മദ്യപിക്കുന്നത് കാണുന്നില്ലേ, ആ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതാണ്, അയാൾക്ക് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്, അവിടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ഥലങ്ങളിലും 8 മാസത്തോളം അവരോട് ചോദിക്കാതെ തന്നെ അവർ ആ നാട് മുഴുവൻ പാട്ടാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും ഇയാളെ പറ്റി അന്വേഷിച്ചില്ല. ആകെ അന്വേഷിച്ചതെന്ന് പറഞ്ഞാൽ ഇയാളുടെ സഹോദരി മാത്രമാണ്. അത് പോലീസ് വന്ന് അന്വേഷിച്ചപ്പോഴേ അയാൾ കുറേ നാൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും വെള്ളമടിച്ചിട്ട് പിന്നീടെന്ന് പറഞ്ഞാൽ അയാൾക്കൊരു ഭാര്യയും മക്കളുമുണ്ട് എന്നുള്ള തരത്തിലുള്ള സംസാരം കേട്ടപ്പോഴേ പോലീസുകാരും കരുതി അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സുഗന്ധിയെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് ഇപ്പോഴും മധുര സെൻട്രൽ ജയിലാണ് സുഗന്ധിയുള്ളത്. ഏതായാലും അന്ന് തന്നെ ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ, അതായത് ഞങ്ങൾ രണ്ടുപേരും അടിപിടി കഴിഞ്ഞു, അതിൽ ഈ ഇദ്ദേഹത്തിന് പരിക്ക് പറ്റിയതാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ മാപ്പ് സാക്ഷിയായിട്ടോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ശിക്ഷയിലോ ഒതുങ്ങുന്ന ഒരു കേസായിരുന്നു. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞാൽ ഒളിപ്പിച്ച് വെച്ചപ്പോൾ ഇതൊരു വലിയ കേസായി, ഇതൊരു തെളിവ് നശിപ്പിക്കലായി എന്നുള്ളതാണ്. അതായത് നമ്മൾ എന്ത് കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാലും ഒരു തെളിവ് എപ്പോഴെങ്കിലും പൊങ്ങി വരും എന്നുള്ളതാണ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.